ഫ്രണ്ട്സ്, എല്ലാവർക്കും ബ്ലൂമിംഗ് ബെഡ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് Grow Store നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള കുറഞ്ഞ വിലയിൽ പർച്ചേസ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കാണിക്കാനാണ് കേട്ടോ വന്നേക്കുന്നത്. ആദ്യത്തേത് ഒരു ഫ്രിഡ്ജ് കവറാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു കവറാണ്. ആ ഒരു 6 പോക്കറ്റുകൾ വരുന്നുണ്ട് രണ്ട് സൈഡിലായിട്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. രണ്ട് സൈഡിലും കൂടെ നമുക്കൊരു 6 പോക്കറ്റ്സ് വരുന്നുണ്ട്. അടുത്തത് നമ്മൾ വാങ്ങിച്ചേക്കുന്ന ഐറ്റം എന്ന് പറയുന്നത് ചോപ്പറാണ്, വെജിറ്റബിൾ ചോപ്പറാണ്. അതും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ചോപ്പർ തന്നെയാണ്. നമുക്ക് ആ ബ്ലേഡ്, അതിൻ്റെ ബ്ലേഡ് ഇതാണ്. ഒരു മൂന്ന് ബ്ലേഡ് ഉണ്ട് അതിൽ. അടുത്തത് നമ്മൾ വാങ്ങിച്ചേക്കുന്ന ഒരു പ്യൂമിങ് സ്റ്റോൺ ആണ്. നമുക്ക് ബാത്റൂമിൽ യൂസ് ചെയ്യാൻ, കാലൊക്കെ തേച്ച് കഴുകാനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അടുത്തത് വരുന്നത് നമുക്ക് ഈ പുറമൊക്കെ തേക്കാനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് എത്തൂലല്ലോ പുറമൊക്കെ തേക്കാനായിട്ട്, അപ്പോൾ ഈ ഒരു സാധനം അതിന് പറ്റിയൊരു ഐറ്റമാണ്. അടുത്തതെന്ന് പറയുന്നത് ഒരു ഡസ്റ്റ്ബിന്നാണ്. അതൊരു സ്മോൾ സൈസാണ്. ഇത് നമുക്ക് കാറിലൊക്കെ യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ബെഡ്റൂമിലും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ വാങ്ങിച്ചേക്കുന്നത് ഞങ്ങളുടെ കാറിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു സാധനം തന്നെയാണത്. അടുത്തത് വന്നിരിക്കുന്നൊരു മൊബൈലിൻ്റെ ഒരു കവറാണ്. നമുക്ക് ചാർജ് ചെയ്യുന്ന സമയത്ത് ഇത് നമുക്കവിടെ ഒട്ടിച്ച് വെച്ചിട്ട് ഇതിനകത്ത് ഇറക്കി വെക്കാം മൊബൈൽ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഹെഡ്സെറ്റ്, ബ്ലൂടൂത്ത് ഒക്കെ വേണമെങ്കിൽ ഇതിൽ ഹാങ് ചെയ്തും ഇടാൻ പറ്റും. അപ്പോൾ അതിന് പറ്റിയൊരു സാധനമാണ്. അപ്പോൾ ചാർജ് ചെയ്യുമ്പോൾ ഫോണൊന്നും കൈ തട്ടി താഴെ പോവുകയൊന്നും ചെയ്യില്ല. അതിന് പറ്റിയൊരു സാധനമാണ്, കുഴപ്പമില്ല, നല്ലതാണ്. അടുത്തത് വരുന്നത് ഒരു വിൻഡോ ക്ലീനിങ് ബ്രഷാണ്. നമുക്ക് വിൻഡോ ഒക്കെ ക്ലീൻ ചെയ്യാനായിട്ട് തുണി വെച്ചൊക്കെ തുടയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ഈ ബ്രഷ് ഉപയോഗിച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. ഇതും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു മെറ്റീരിയലായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് നമുക്ക് കുറച്ച് ഇതിന് ഇത് കണ്ടോ, ഇതാണ്. ഇത് നമുക്കിങ്ങനെ കുറച്ച് നീട്ടം വെക്കാൻ പറ്റും, നീളത്തിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതാണ് ആ ബ്രഷ്. ഇതും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. പിന്നെ നമുക്ക് വരുന്നതൊരു ബ്രഷ് ടൂത്ത് പേസ്റ്റ് ഹോൾഡറാണ്. ഇതും അത്യാവശ്യം നല്ല മെറ്റീരിയൽ തന്നെയാണ്. നമുക്ക് ഈ ട്രാവലിംഗ് സമയത്തൊക്കെ നമുക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും. അത്യാവശ്യം ഒരു 3-4 ബ്രഷും ടൂത്ത് പേസ്റ്റും ഒക്കെ തന്നെ ഇരിക്കും ഇതിനുള്ളിൽ. അടുത്തത് അടുത്തത് വന്നിട്ട് ബോട്ടിൽ കഴുകുന്ന ഇതാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല നീളമുണ്ട് ഇതിന്. അത്യാവശ്യം വലിയ ബോട്ടിലൊക്കെ കഴുകാനായിട്ട് പറ്റും. അപ്പോൾ ഇത്ര സാധനങ്ങളാണ് ഞാനിതിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത്. എല്ലാം തന്നെ അത്യാവശ്യം നല്ല സാധനങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാനതിൻ്റെ ഒരു ലിങ്ക്, അവരൊരു വാട്സപ്പ് നമ്പറാണ്, ഈ വാട്സപ്പ് നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. അത്യാവശ്യമുള്ളവർ അതിൽ കയറി നോക്കുക കേട്ടോ.